തന്നെ ഉണ്ടാകും.
ഒന്ന് ക്ലിയർ ആയി ബാക്കിൽ കയറി.
മലയാള സിനിമ ഏറ്റവും വലിയ
മലയാളികൾ ഒന്നടങ്കം റിലീസിനായി കാത്തിരുന്ന സിനിമയായിരുന്നു എമ്പുരാൻ. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്നു എന്നൊരു പ്രത്യേകത കൂടി എമ്പുരാൻ സിനിമയ്ക്കുണ്ടായിരുന്നു. നിരവധി താരങ്ങളും ആരാധകരുമാണ് സിനിമ കാണാനായി തിയേറ്ററിലേക്ക് വന്നെത്തിയത്. ഒപ്പം മല്ലിക സുകുമാരന്റെ കുടുംബവും ഉണ്ടായിരുന്നു. പൃഥ്വിരാജും സുപ്രിയയും ഇന്ദ്രജിത്തും ലാലേട്ടന്റെ കുടുംബത്തോടൊപ്പം എത്തിയപ്പോൾ പൂർണിമയും മക്കളായ പ്രാർത്ഥനയും നക്ഷത്രയും അച്ചമ്മയായ മല്ലിക സുകുമാരനോടൊപ്പമാണ് തിയേറ്ററിൽ എത്തിയത്. ലാലേട്ടനടക്കം വമ്പൻ താരനിര തിയേറ്ററിൽ എത്തിയെങ്കിലും ആരാധക മനം കവർന്നത് പൂർണിമയും അമ്മായിയമ്മ മല്ലികാമ്മയും തമ്മിലുള്ള ബോണ്ടായിരുന്നു. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്ന മല്ലികാമ്മയെ വളരെ സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടി കൈപ്പിടിച്ച് പടികൾ പിടിച്ചിറക്കുന്ന പൂർണിമയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം. സിനിമ കണ്ടിറങ്ങി സുപ്രിയയും പൃഥ്വിയും വേഗം തിയേറ്ററിൽ നിന്ന് മടങ്ങിപ്പോയപ്പോൾ മല്ലികാമ്മയെ ശ്രദ്ധയോടെ തിരക്കുള്ള തിയേറ്ററിൽ നിന്ന് പുറത്തിറക്കാൻ പൂർണിമയും ഒപ്പം ഇടം വലം കൊച്ചുമക്കളായ നക്ഷത്രയും പ്രാർത്ഥനയുമായിരുന്നു ഉണ്ടായിരുന്നത്. മരുമകളായല്ല, പകരം മകളായിട്ടാണ് പൂർണിമ മല്ലികാമ്മയെ കെയർ ചെയ്യുന്നത്. ഇവരുടെ ബോണ്ടിങ്ങിനെ കുറിച്ചുമൊക്കെ നിരവധി ആരാധകരാണ് വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് എത്തിയത്.